आ, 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 उट्ण आ, െ എനിക്ക് പണിക്ക് പോകണം എന്നെ തള്ളക്കി വിളിക്കും നീ ഭയങ്കര ലാഗാണ് പിന്നെ ഭയങ്കര സ്പീഡാണല്ലോ പെട്ടെന്ന് നേരം പോവാനുള്ള ഇന്ന് വരാൻ നിൽക്കണ്ട നാളെ വന്നാ മതി അയ്യോ നാളെ വരാൻ പറ്റത്തില്ല നാളെ സാറിന്റെ വീട്ടില് കോൺക്രീറ്റ് എന്നാ മറ്റന്നാ വന്നാമതി മറ്റന്നാ ഒട്ടും പറ്റത്തില്ല ബ്ലോക്ക് ഓഫീസിലെ രവിയണ്ണ ഇല്ലേ അങ്ങേരെ വീടിന്റെ തറ കോൺക്രീറ്റ് ചെയ്യണം എന്നാ നിങ്ങള് വരണ്ട അല്ലെ ഗിരി പോവല്ലേ എന്താ പണ്ടാരത്തോട്ടിലേ കുറണിയപ്പച്ചീര വാള വയറ്റങ്കാലൊക്കെ അമ്മച്ചിയൊക്കെ ചെന്നപ്പോഴേ ഇത് പറയട്ടെ ബന്ധുക്കൾ എല്ലാം കൂടെ ഒരേ കശാപ്പിശ കശാപ്പിശേ അത് വേറെ ഒന്നും അല്ല സുനി ഇങ്ങനെ നടന്നാ മതിയാ ഒരു കുഞ്ഞിക്കാലൊക്കെ കാണണ്ടേന്ന് അതിന് ഞാൻ എന്തോ ചെയ്യണം ഗിരിയേ കേട്ടപ്പോ എന്തിനു പോണ് പണി ചെയ്യാൻ ആ പണി ചെയ്യണോ